കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. ഏഷ്യ ലൈവ് ടി വിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. നമുക്ക് സമാധാനപരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള ജീവിതത്തിന് എന്താ വേണ്ടേ? നല്ലൊരു വിവാഹം കഴിക്കണം. അത് ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. അപ്പം ദാമ്പത്യ ബന്ധം എന്ന് പറഞ്ഞാൽ വലിയൊരു ബന്ധം തന്നെ അല്ലേ? നമുക്കൊരു വിഷമത ഉണ്ടായാൽ തുറന്നു പറയാൻ, നമുക്കൊരു കൈത്താങ്ങാവാൻ, നമുക്കൊരു വിഷമത ഉണ്ടാകുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ നമ്മുടെ വാമഭാഗം എന്നൊക്കെ പഴയ കാലത്ത് പറയും. ഏ ആ ഭാര്യാഭാഗം നല്ലതാണെങ്കിൽ നമുക്ക് ഒരുപാട് സപ്പോർട്ടീവായിട്ട് വരും. ചില ഭാര്യമാര് ഏ ചില ഭർത്താക്കന്മാരുടെ ചില ഭാര്യമാര് പറയുന്ന വേടുകൾ ഭയങ്കരമായിട്ട് മുൻകൂട്ടി ദീർഘവീക്ഷണത്തോടായിരിക്കും പറയുന്നത്. അപ്പം ആ ഒരു ദീർഘവീക്ഷണത്തോടെ പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ചിലർ ഇങ്ങനെയുള്ള കാര്യങ്ങളെ ഒന്നും ഒരു കാര്യമായിട്ട് കണക്കാക്കത്തില്ല. കാര്യമായിട്ട് കണക്കാക്കേണ്ടത് കാര്യമായിട്ട് കണക്കാക്കുക. ഇനിയും ഉള്ള വിഷയം, ദാമ്പത്യ ബന്ധം സുഖകരമല്ല, എന്നും കുറ്റങ്ങളും കുറവുകളും വഴക്കുകളും മാത്രം. അവനവൻ്റെ വീട്, അവൻ്റെ അച്ഛന്, അമ്മ, അവനവൻ്റെ ഭർത്താവ് എന്നൊരു ചിന്താഗതി. അല്ല, ഞാൻ വേറൊരു വീട്ടിൽ നിന്ന് വന്നതാണ്, വന്നു കയറിയതാണ്, ഇത് എൻ്റെ വീടല്ല, എനിക്കിവിടെ വേണ്ട കാര്യങ്ങളൊന്നുമില്ല, എനിക്ക് എൻ്റെ വീടും എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഉള്ളൂ, ഏഹ് എൻ്റെ സഹോദരനും മാത്രമേ ഉള്ളൂ, ഞാനിവിടെ എന്തിനു കഴിയുന്നു. അപ്പം ഇങ്ങനെയുള്ള അവനവൻ്റേതല്ല എന്നുള്ള തോന്നലുകൾ, അവനവൻ്റെ ജോലിയില്ല, ചുമ്മാതിരിക്കുന്ന ചുറ്റുപാടുകൾ, ഈ സമയത്തൊക്കെ സംശയരോഗങ്ങൾ തോന്നാം. സംശയം കാര്യമായിട്ടുള്ളതുമുണ്ട്, സംശയം രോഗമായിട്ട് നിൽക്കുന്ന അവസ്ഥകളുമുണ്ട്. പണ്ടുള്ളവർ പറയും ഈ കഷണ്ടിക്കും അസൂയയ്ക്കും പറഞ്ഞ സംശയത്തിനൊന്നും വരുന്നില്ല എന്ന് പറയും. അപ്പം ആവശ്യമില്ലാതെ സംശയിക്കുന്നതുണ്ട്, കാര്യമായിട്ട് സംശയിക്കുന്നതുമുണ്ട്. സത്യം പറയാൻ എനിക്കിപ്പോൾ ഒരു കാര്യം പറയുമ്പോൾ എക്സാമ്പിൾ പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താണെന്ന് നോക്കാം. വിളിച്ച് അവനവൻ്റെ കാര്യങ്ങൾ പ്രശ്നങ്ങളെല്ലാവരും നമ്മളോട് നേരിട്ട് കാണുമ്പോൾ പറയാറുണ്ട്. കഴിയുന്ന ഫോണിൽ കൂടെ പറയുന്നത് വളരെ ചുരുക്കമാണ്, അതുപോലെ പറ്റാത്തവരൊക്കെ പറയാറുള്ളൂ. പറയുമ്പോൾ അവരാദ്യം പറ സാർ ഇപ്പോൾ എപ്പിസോഡ് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതം കൂടെ സാർ എപ്പിസോഡാക്കുന്നുണ്ട്, പറയല്ലേ എന്ന് പറയാം. അതുകൊണ്ട് ഞാനിപ്പോൾ ആരുടെയും കാര്യങ്ങൾ പറയാറില്ല. എങ്കിലും ഈ ഒരു കാര്യം പറയാതെ വയ്യ, അതുകൊണ്ട് പറയുക. ഒരു സീരിയൽ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു യുവതി എൻ്റെ അടുത്ത് വന്നു. പൊതുവേ സിനിമ സീരിയൽ മേഖലയെക്കുറിച്ച് ഒരുപാട് പേർക്ക് ഒരു നെഗറ്റീവ് അഭിപ്രായം ഉണ്ട്. എന്നിരുന്നാലും ഇവരുടെ ഒരു രണ്ട് മൂന്ന് വിവാഹം കഴിഞ്ഞതാണ്. വിവാഹം കഴിഞ്ഞ് ഇതിൽ ചിലത് ഈ പറഞ്ഞതുപോലെ തന്നെ അനാവശ്യമായിട്ട് സംശയം. ചിലപ്പം ഷൂട്ടിങ് കഴിഞ്ഞ് ചിലപ്പം സമയം തെറ്റിയായിരിക്കും വരുന്നത്. അപ്പം എല്ലാവർക്കും എല്ലാ സമയത്തും വരാൻ പറ്റുമോ? ഇപ്പം സർക്കാർ ജോലി ചെയ്യുന്ന ഒരാളാണ് ഉദാഹരണം, അവർക്ക് എലക്ഷൻ വന്നു, ചിലപ്പോൾ രാവിലെ പ്രവർത്തിക്കേണ്ടി വരാം, ചിലപ്പം രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരാം. ഇപ്പോൾ പിന്നെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. വേറൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ മിലിറ്ററി, ഗൾഫ്. ഇപ്പം വീട്ടുകാർക്ക് വേണ്ടിയിട്ട്, നാടിന് വേണ്ടിയിട്ടാണ് ഈ മിലിറ്ററി ഉദ്യോഗസ്ഥന്മാർ ഏഹ് രാജ്യ സുരക്ഷയ്ക്കായിട്ട് അവർ പോയിരിക്കുന്നത്. ഇപ്പം വീടിൻ്റെ കാര്യങ്ങൾ നോക്കുന്നതിനായിട്ട് വിദേശത്ത്, അതായത് നമ്മളൊക്കെ വിദേശത്ത് നിന്ന് ആൾക്കാർ പോയിട്ട് വരുമ്പോഴേ ഐസ്ക്രീം ഈ പറഞ്ഞ എന്തുവാ മുട്ടായികളും ഒരുപാട് സുഗന്ധവ്യഞ്ജനങ്ങളും കൊണ്ടുവരും, ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവരും. ചിലപ്പോൾ അവർ കഴിച്ചു എന്ന് പോലും നോക്കാൻ നമ്മൾ തന്നെ എടുത്ത് കഴിക്കും. ചിലപ്പോൾ അവരിത് ആദ്യമായിട്ടായിരിക്കും ചിലപ്പോൾ അവരിത് ആദ്യമായിട്ടായിരിക്കും കഴിക്കുന്നത് തന്നെ. അങ്ങനെ നോക്കത്തില്ല. അത് പോട്ടെ, അവിടെ നിൽക്കട്ടെ. നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഈ മൂന്ന് വിവാഹമോചനം നടന്നെന്ന് പറഞ്ഞു. ഈ ഇവര് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരാളുടെ ജാതകം നോക്കുമ്പോൾ അറിയാം, ഒരു ഈ സ്ത്രീയുടെ ജാതകത്തിൽ അങ്ങനെയുള്ള ഒരു പരപുരുഷ ബന്ധം ഉള്ള ഒരു സ്ത്രീയല്ല. പക്ഷെ ഈ മൂന്നും ഈ പറഞ്ഞ സംശയങ്ങളുടെ പുറത്ത് വിവാഹമോചനം തേടിയവയാണ്. ഈയിടെ ഒരാൾ എന്നെ കാണാൻ വരികയുണ്ടായി. കാസർഗോഡ് നിന്ന് എന്നെ കാണാൻ വന്ന അയാൾക്ക് ഒറ്റ കാര്യം പറഞ്ഞാൽ മതി, ഒരേ ഒരു കാര്യം, അയാളുടെ ഭാര്യ സംശയം, അയാളുടെ ഭാര്യ ഇതുപോലെ വേറെ ബന്ധങ്ങളുണ്ടോ, എല്ലാവരോടും ഭയങ്കരമായിട്ട് അങ്ങ് എന്തോ പറയുന്നേ, ഭയങ്കര സഹകരണം, എല്ലാവരോടും ഭയങ്കര സംസാരമാണ്. ഒരു കുട്ടിയുണ്ട്, അയ്യടെയാണോ. ഈ രണ്ട് കാര്യങ്ങൾ പുള്ളിക്ക് അറിഞ്ഞേച്ചാൽ മതി, വേറെ ഒരു കാര്യം പുള്ളിക്ക് അറിയണ്ട. പുള്ളി ജസ്റ്റ് റൂമിലോട്ട് കയറി വന്ന് അഞ്ച് മിനിറ്റത്തെ കാര്യം, അഞ്ച് മിനിറ്റ് കൊണ്ട് പ്രശ്നം വെച്ചു അന്നേരം പോയി. അപ്പൊ എനിക്ക് ഈ ചിലർ വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഇതിൽ നിന്നൊക്കെ നമുക്കറിയാൻ പറ്റും സംശയരോഗം ഒരു പ്രധാന ഘടകമായിട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഈ യുവതിയുടെ കാര്യം തന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇവർക്ക് വലിയ പ്രായമൊന്നുമില്ല, ഒരു മുപ്പത് വയസ്സിനകത്തേ ഉള്ളൂ. ഈ മൂന്ന് ഡൈവേഴ്സ് എന്ന് പറഞ്ഞാൽ എന്തോന്ന് ആലോചിച്ച് നോക്കി. ഇത് മനുഷ്യന്റെ കാര്യം തന്നെ അല്ലേ ഇത്? ചിലപ്പോൾ നമുക്ക് തോന്നും മനുഷ്യന്റെ കാര്യമല്ലയോ, മനുഷ്യനെ എങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റുന്നത്? അടുത്ത വിവാഹത്തിന് ശ്രമിക്കുക. ഈ ഡ്രസ്സ് മാറുന്ന ലാഘവത്തിലാണ് ഓരോരുത്തർ വിവാഹമോചനം നേടുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരാളുടെ ജീവിതത്തിൽ ഒരു വിവാഹബന്ധമേ പാടുള്ളൂ. സാമ്പത്തികമൊന്നും വലിയ കാര്യമൊന്നുമല്ല, മനസ്സമാധാനമായിട്ടൊരു ജീവിതം ഏറ്റവും വലിയ കാര്യം. അപ്പൊ ഇനി ഈ വിവാഹമോചനത്തിന് അല്ലെ വിവാഹബന്ധം താറുമാറാവുന്നതിന് കുറച്ച് കാര്യങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ, നോക്കാം അല്ലേ. ശത്രുദോഷം. ഇപ്പൊ രണ്ടു പേര് ഒരു വിവാഹം കഴിഞ്ഞു, രണ്ടുപേര് ഒരുമിച്ച് പോവുക, സന്തോഷമായിട്ട് ജീവിക്കുക, വിരുന്ന് പോവുക, ഇതൊക്കെ കാണുമ്പം ശത്രുക്കള് ഒരുപാട് ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ചെയ്യാം, അങ്ങനെയൊക്കെയുള്ള സാധ്യത പറയുന്നുണ്ട്. പിന്നെ ചിലർ പൊരുത്തക്കുറവുകളുണ്ടാവും. ചിലപ്പം ഭർത്താവ് ഗൾഫിലായിരിക്കും, ഭാര്യ ഇവിടെ ആയിരിക്കും, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ്റെ കാര്യങ്ങൾ തുറന്നു പറയാൻ, അവൻ്റെ വിഷമതകൾ തുറന്നു പറയാനോ പറ്റത്തില്ല. അങ്ങനെയുള്ള പൊരുത്തക്കുറവുണ്ട്. അതുകൂടാതെ ജാതകത്തിലുള്ള പൊരുത്തക്കുറവുകളുണ്ട്.
ആ ആ വിഷയം വരാം. പിന്നെ ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം, അതൊക്കെ ജീവിതത്തിൽ വിള്ളലുകൾ ഉണ്ടാക്കാം. ജാതകദോഷം, ജാതകത്തിൽ ഒരാൾക്ക് വിവാഹയോഗം മംഗല്യ തടസ്സമുണ്ട്, ആ ആൾക്ക് വിവാഹം ഉറയ്ക്കത്തില്ല, വിവാഹം നടക്കാൻ താമസം വരിക, നടന്ന ബന്ധം ഉറയ്ക്കാതിരിക്കുക, ഇതൊക്കെ ജാതകദോഷത്തിൽപ്പെടുന്ന. അപ്പൊ അത് ജാതകം ഗണിച്ചെങ്കിലേ കൂടുതലായിട്ട് അറിയാൻ പറ്റുള്ളൂ. പിന്നെ പൂർവിക ദോഷങ്ങൾ, സ്ത്രീ ശാപങ്ങൾ. ഇപ്പൊ ചിലര് പെണ്ണ് കാണാൻ പോയിട്ട് ചില നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക്, നാളെ ഞാൻ എടുത്ത് പറയുന്നില്ല, അവർക്ക് താല്പര്യമായിരിക്കും, സ്ത്രീകൾക്ക് താല്പര്യമായിരിക്കും, അല്ലെ പുരുഷന്മാർക്ക് താല്പര്യമായിരിക്കും. ഒരുപാട് ചിലപ്പോൾ അവർ ശ്രമിച്ചു കാണും, അത് അവർക്ക് ചിലപ്പോൾ നടക്ക എന്തെങ്കിലും കാരണം കൊണ്ട് നടക്കാതെ പോകും. വിവാഹം ചിലപ്പോൾ നിശ്ചയം കഴിഞ്ഞിട്ട് മുടങ്ങിപ്പോകുന്ന അവസ്ഥകളുണ്ട്. അപ്പൊ ആ രീതിയിലൊക്കെ വരുന്ന ഒരു ദോഷമാണ് സ്ത്രീ ശാപം അല്ലെ പുരുഷ ശാപം എന്നൊക്കെ പറയുന്നത്. പിന്നെ പരദൂഷണം പറഞ്ഞു പിടിപ്പിക്കുക. എൻ്റെ അടുത്ത് ഒരാള് വന്ന് പ്രശ്നം വെക്കാനായിട്ട് പുനലൂന്ന് വന്ന ഭാര്യയും ഭർത്താവും ആയിട്ട് നല്ല യോജിപ്പിൽ പോവായിരുന്നു. രണ്ട് കുട്ടികളാണ്, ഏഴ് വർഷം കഴിഞ്ഞ് വിവാഹം കഴിഞ്ഞിട്ട്. അപ്പം കുറച്ച് വീട്ടിലെ സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ വന്നപ്പോഴത്തേക്കും ഇവരെന്ത് ചെയ്തു, ഹസ്ബൻഡ് പുറത്തോട്ട് പോയി. വൈഫിന് കുറച്ച് നല്ല അത്യാവശ്യം സാമ്പത്തികമുള്ള വീട്ടിലെ കുറച്ച് ആഭരണങ്ങളൊക്കെ ഉണ്ട്. അപ്പം അടുത്തുള്ള ഒരു കൂട്ടർ ഇവരുടെ വീട്ടിൽ കയറിയിട്ട് ഈ ഹസ്ബൻഡിനെ കുറിച്ചൊക്കെ വേണ്ടാത്തതൊക്കെ പറഞ്ഞ് പിടിപ്പിച്ച് വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടാക്കി. വിഷയങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് സത്യം പറഞ്ഞാൽ ഇവരിപ്പം ഡൈവേഴ്സിന്റെ വക്കത്ത് നിൽക്കുക. ഈ ഭർത്താവ് ഈ പെൺകുട്ടിയുടെ അമ്മയും കൂടെ കാണാൻ വന്നത്. പെൺകുട്ടിക്ക് ഈ ബന്ധം വേണ്ട, തീർത്തും വേണ്ട, രണ്ട് കുട്ടികളുണ്ട്, ഈ ബന്ധം വേണ്ട. സത്യം പറഞ്ഞാൽ ഇദ്ദേഹം ഇവർക്ക് വേണ്ടി കഷ്ടപ്പെടാനായി പോയി കിടക്കുന്നു. ഞാൻ ഒരു കഴമ്പും ഇല്ലാത്തൊരു കാര്യമാണ്. ഇവരവസാനം ഈ പറഞ്ഞ സ്ത്രീയുടെ ഏകദേശം ഒരു മുപ്പത്തിയാറ് പവൻ സ്വർണത്തോളം മേടിച്ച് ഓരോ കാര്യങ്ങൾക്കായിട്ട്, എനിക്ക് വേണ്ട, എനിക്ക് എനിക്ക് ആവശ്യമില്ല, എനിക്ക് ആ ഒരു പ്രയാസമുണ്ട്, എനിക്കാരും ഇല്ല, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് തിരിച്ചും മറിച്ചുമൊക്കെ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇവരെ വട്ടത്തിലാക്കി ഇവരുടെ കുറച്ച് ആഭരണം പോയി. അവസാനം നമുക്കിതിനൊന്നും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു അവരുടെ കൂട്ടിക്കൊണ്ട് വന്നാട്ടെ. പെൺകുട്ടിയുടെ അമ്മയും വന്നു, മരുമോനും കൂടെ വന്ന് അവര് കൂട്ടിക്കൊണ്ടു നമ്മൾ കാര്യങ്ങൾ വിശദമായിട്ട് പറഞ്ഞു കൊടുത്ത്, ഞാൻ ഈ പറഞ്ഞു കൊടുത്ത ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഈ ആഭരണം മേടിച്ച ആൾ അങ്ങ് മുങ്ങി. അപ്പൊ ഇവരുടെ വാക്കും കേട്ട് ഈ സാമ്പത്തികം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളേ ഉള്ളൂ. വീട്ടിൽ അലോഹ്യം ഉണ്ടാക്കിയാലോ, ഈ ആള് ജോലി ഉപേക്ഷിച്ച് നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നിത്യ ജീവിതത്തിൽ കാണാൻ പറ്റുന്നതാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തില് പണ്ടുള്ളവർ പറയും നാല് ചുവരുകൾക്കപ്പുറം ഒരു വഴക്ക് പോയിരുന്നു പറയും. ഒരു ഭാര്യയും ഭർത്താവുമായിട്ടുള്ള വഴക്ക് അസ്തമയത്തിന് മുമ്പ് അല്ലെ കിടപ്പറ കിടക്കുന്നതിന് മുമ്പായിട്ട് തീരണം എന്നാ പറയുന്നത്. പണ്ടുള്ളവർ പറയുന്നത് കറക്റ്റാ, നൂറ് ശതമാനം കറക്റ്റാ. പഴഞ്ചൊല്ലി പതിരില്ലെങ്കിൽ പഴങ്കഞ്ഞിയിൽ കൈവേവുമെന്ന പണ്ടുള്ളവർ പറയുന്നത്. പഴങ്കഞ്ഞിന് ഒരു കാരണവശാലും പതിര് വരത്തില്ല, നൂറ് ശതമാനം സത്യമായിരിക്കും. അപ്പം അങ്ങനെയുള്ള പരദൂഷണ കാര്യങ്ങളും ശ്രദ്ധിക്കുക. പിന്നെ സംശയം തോന്നാനുള്ളൊരു കാര്യമാണ് ഓവർ ഈ പറഞ്ഞ അറ്റാച്ച്മെന്റ്. ഭയങ്കര വീടുമായിട്ട് അറ്റാച്ച് അറ്റാച്ച്മെന്റ് ആയിരിക്കും. അറ്റാച്ച്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വീട്ടിൽ ആങ്ങള കാണും, ചിലപ്പോൾ ഒരു സഹോദരി കാണും, വീട്ടിൽ തന്നെ നിൽക്കണം. വിവാഹം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി നിൽക്കത്തില്ല. അപ്പം അങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ട് ഡൈവേഴ്സ് ആവുന്നത്, അല്ലെ അങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ട് വിവാഹബന്ധത്തിൽ വിള്ളലുകൾ ഉണ്ടാവുന്നത്, എന്നും കുറ്റങ്ങൾ, വഴക്കുകൾ. ഏഹ് ഇപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇവിടുത്തെ അച്ഛൻ കൊള്ളത്തില്ല, അമ്മ കൊള്ളത്തില്ല, ഏഹ് ആരെയും കൊള്ളത്തില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല ആരും. അപ്പൊ അങ്ങനെ ഓവർ വീട്ടുകാർ അറ്റാച്ച്മെന്റ് കൊണ്ട് ഈ പറഞ്ഞ കുറ്റങ്ങളൊക്കെ പറഞ്ഞവിടെ പോയി നിൽക്കാം. അതുപോലെ തന്നെയാണ് ഭർത്താവിന്റെ കുടുംബവുമായിട്ട് ചേർന്ന് പോകാൻ ബുദ്ധിമുട്ട്, ഭർത്താവ് കുടുംബം ശ്രദ്ധിക്കാഴിക, കള്ളം പറഞ്ഞ് നടത്തുന്ന വിവാഹം. പണ്ടുള്ളവർ പറയും പത്ത് കള്ളം പറഞ്ഞാൽ ഒരു വിവാഹം നടത്തണമെന്ന് പറയും. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ കള്ളം പറഞ്ഞ് നടത്തുന്ന വിവാഹം എന്നോ ചോദ്യചിഹ്നമായിട്ട് അധികം നാള് അങ്ങനെ നടക്കാതെ, അധികം നാൾ ജീവിക്കാതെ പോകുന്ന അവസ്ഥകൾ കാണുന്നുണ്ട്. പണ്ടത്തെ അവസ്ഥ വീട്ടുകാരൊക്കെ പറയുന്നത് കേൾക്കും, അതാണ് കള്ളം പറഞ്ഞ് നടത്തിയാലും കുഴപ്പമില്ല. കാലം മാറുമ്പോൾ കോലവും മാറും. ഏഹ് അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ ചേർച്ചയില്ലായ്മ. ഒരാൾക്കൊരു ആളുടെ ഇഷ്ടം കാണും, ആ ഇഷ്ടം വീട്ടുകാർ ചിലപ്പോൾ നടത്തി കൊടുക്കാതെ വീട്ടുകാർ നിർബന്ധത്തിന് വേണമെങ്കിൽ വേറെ കല്യാണം കഴിച്ചെന്ന് വരാം. ഈ കല്യാണം കഴിക്കുന്നത് കൊണ്ട് മനസ്സിന് ചേർച്ച വരുമോ? ഒരിക്കലും വരത്തില്ല. മനസ്സും ശരീരവും ചേർന്നെങ്കിലേ ഒരു വിവാഹബന്ധം പൂർണ്ണമാകത്തുള്ളൂ. അപ്പം മനസ്സിൽ വേറൊരാളെ ഇട്ടുകൊണ്ട് ഈ ഭർത്താവിൻ്റെ അടുത്ത് കഴിഞ്ഞുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പം ഒരു കുട്ടിയായി കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ആ കുട്ടിയെ പോലും ഉപേക്ഷിച്ച് ആ കാമുകനടുത്ത് പോയി എന്ന് വരാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളും വീട്ടുകാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഈഗോ വലിയ വിഷയമാണ്. ഭാര്യ എന്നെക്കാട്ട് വലിയ ആളായി പോവും, ഭർത്താവ് എന്നെക്കാട്ട് വലിയ ആളായി പോവും. ഇന്ന് ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു വിഷയമാണ് ഈഗോ. അപ്പൊ അത് ആരും ആരെക്കാട്ടിലും വലുതല്ല. താണ നിലത്തെ നീരോടൂ ദൈവം അവിടെ തുണ കാണത്തുള്ളൂ. അപ്പൊ ആ കാര്യം ശ്രദ്ധിക്കുക. ഒരാൾ താന്നു കൊടുത്തു എന്ന് വിചാരിച്ച ഒരു കുഴപ്പവുമില്ല. ഭാര്യ ഞാനാണ് വലുത്, ഭർത്താവ് ഞാനാണെന്ന് വലുത് പറഞ്ഞു എന്ത് പറ്റും? ഇതിനിടയ്ക്ക് പലരും കയറി വന്ന് നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസം, അഭിപ്രായ ഭിന്നതകൾ മുതലാക്കിയെടുത്തു എന്ന് വരും. അപ്പം നമ്മളെ ആരും മുതലെടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. കൈവിഷ വിഷയമുണ്ട്, വിളിച്ചു നേർച്ച വിഷയമുണ്ട്. കൈവിഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ ഒരു വീഡിയോ കൈവിഷത്തിനെ കുറിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. എട്ട് സുഗന്ധദ്രവ്യങ്ങൾ, എട്ട് ദുർഗന്ധദ്രവ്യങ്ങൾ പ്രത്യേക അളവിൽ ചേർത്ത് കൂട്ടിയെടുക്കുന്ന ഒരു ഔഷധ കൂട്ടാണ് കൈവിഷം. ഇതുകൊണ്ട് നമുക്ക് മന്ത്രവാദങ്ങളൊക്കെ പണ്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണ് പുതുതലമുറയ്ക്ക് ഇത് പകർന്നു കൊടുത്തത്. പക്ഷെ നല്ലതിന് പകർന്നു കൊടുത്തത് ചിലര് ചില ആൾക്കാർ ചീത്തയ്ക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇപ്പം രണ്ട് നാളുകാർ ഉദാഹരണം പറയുക, ചേരത്തില്ല, ഇവരെ ചേർത്തേ പറ്റൂ, ആരുടെയെങ്കിലും മരണക്കിടക്കയിലുള്ള ഒരു ആഗ്രഹമായിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ട് ഈ പറഞ്ഞ കൈവിഷം ജപിച്ച് രണ്ട്, കൈവിഷം എന്നുള്ളതല്ല, ആ ഒരു മരുന്ന് പ്രത്യേക ഒരു ഔഷധ കൂട്ടാണ്, അത് ജപിച്ച് രണ്ടു പേർക്കും കൊടുത്തു കഴിഞ്ഞാൽ വർഷം കൂടുന്തോറും ഇവരുടെ ആ ഒരു യോജിപ്പ് കൂടത്തേ ഉള്ളൂ, കുറയത്തില്ല. ഇപ്പം ഈ പറഞ്ഞ വശ്യതയാ, ഇനി വിദ്വേഷണം ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ സാധനം ഇതേ സെയിം സാധനം ജപിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് ജപിക്കുന്ന മന്ത്രം മാറുന്നതനുസരിച്ചിരിക്കും. രണ്ടുപേരും ബദ്ധശത്രുക്കളായിട്ട് രണ്ട് റൂമിലായിരിക്കും കിടക്കുന്നത്, മുഖത്തോട് മുഖം നോക്കത്തില്ല, ഒരാൾ വെച്ച ആഹാരം മറ്റേ ആൾ കഴിക്കത്തില്ല.
അങ്ങനെ പ്രയാസം കൊണ്ടായി മദ്യപാനമൊക്കെ ഉണ്ടാകുന്നത്. പിന്നെ മദ്യപിച്ചിട്ട് വരിക, അങ്ങനെയുള്ള പല വിഷയങ്ങളും ഇന്ന് നിത്യജീവിതത്തിലുള്ള കാര്യങ്ങളാണ്. ആരും മറച്ചു പിടിക്കണ്ട, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെ. പിന്നെ വിളിച്ചു നേർച്ച, അതും ഈ ശത്രുദോഷം പറഞ്ഞതുപോലെ തന്നെ ശത്രുക്കള് ഇവര് തമ്മിൽ പിരിയാനായിട്ട്. ഇപ്പോൾ ഒരാള് എൻ്റെ അടുത്ത് പ്രശ്നം വെക്കാൻ വന്നു. അപ്പം അനുഭവകഥകൾ ഒരുപാടാവുന്നു, പക്ഷേ പറയാൻ ഒരുപാട് സമയമുണ്ടെന്ന് തോന്നിയോണ്ട് പറയുന്നുള്ളേ ഉള്ളൂ. ഒരാള് എൻ്റെ അടുത്ത് പ്രശ്നം വെക്കാൻ വന്നു. പ്രശ്നം വെക്കാൻ വന്നത് ഇയാൾക്ക് എവിടെല്ലാം വിളിച്ചു നേർച്ച നടക്കുന്നറിയോ? വിളിച്ചു നേർച്ചയ്ക്ക് നമ്മൾ പരിഹാരം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ഇയാളുടെ ഒരു അമ്മാവനായിട്ട് വരും. അദ്ദേഹം പെട്ടെന്ന് സുഖമില്ലാതെ കിടപ്പിലായി. കിടപ്പിലായി കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പൊ പുള്ളിയുടെ സമയദോഷം കൂടെ ആയതുകൊണ്ടാണ് ആവശ്യമില്ലാതെ ഈ പയ്യന്റെ വിവാഹം നടക്കാതിരിക്കാനായിട്ട് പുള്ളി ബാംഗ്ലൂർ വലിയൊരു I T company work ചെയ്യുന്ന ആൾ, മുപ്പത്തെട്ട് വയസ്സായി, വിവാഹം നടക്കുന്നില്ല. അപ്പൊ ഇങ്ങനെയുള്ള ദോഷങ്ങൾ നമുക്ക് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്കും ഈ ദോഷം എന്ന് പറഞ്ഞ മുള്ളുള്ള റബ്ബർ പന്ത, ഇത് ചെയ്യുന്നവന് തിരിച്ചടി തീർച്ചയായിട്ടും കിട്ടും. നല്ല സമയമായപ്പോൾ ചിലപ്പോൾ അന്നേരം കിട്ടിയില്ല എന്ന് പിന്നെ ആയിരിക്കും കിട്ടുന്നത് എന്ന് മാത്രം. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങൾ കൊണ്ടാണ് നിങ്ങളുടെ കുടുംബത്തിൽ അലോഹ്യം ഉണ്ടാകുന്നത്, കുടുംബത്തിൽ കലഹത ഉണ്ടാകുന്നത്. ഭാര്യാഭർത്തൃ ബന്ധമെന്ന് പറഞ്ഞാൽ വളരെ ദൃഢമായിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യങ്ങളാണ്. ഏതായാലും ഈശ്വരൻ നിങ്ങളെ യോജിപ്പിച്ചു, നിങ്ങളായിട്ട് പിരിയരുത്. പിരിയാൻ ബന്ധുക്കളായാലും വീട്ടുകാരായാലും അനുവദിക്കുകയും ചെയ്യരുത്. ചില അമ്മായ അമ്മായിയമ്മമാരായാലും അമ്മമാരായാലും പറഞ്ഞു കൊടുക്കും, മോനെ അവളെ അങ്ങ് ഡൈവേഴ്സ് ചെയ്തേ. ചില അമ്മമാര് മക്കളോട് പറഞ്ഞു കൊടുക്കും, മോളെ അവനെ അങ്ങ് ഡ്രൈവ് ഡൈവേഴ്സ് ചെയ്ത് അവനെ കൊള്ളത്തെ, നിനക്ക് വേറെ വിവാഹബന്ധം കിട്ടും. അപ്പോൾ ഒന്ന് ചിന്തിക്കണം, നിങ്ങൾ ഒരമ്മയാണ്, നിങ്ങൾക്കൊരു ഭർത്താവുണ്ട്. അപ്പം ഇതേ അവസ്ഥ നിങ്ങൾക്ക് വന്നിരുന്നെങ്കിലോ? ആ ഒരു കാര്യം ചിന്തിച്ച് മാത്രം പ്രവർത്തിക്കുക. ഈശ്വരൻ ചേർത്ത ബന്ധം നിങ്ങളായിട്ട് മുറിക്കാതിരിക്കുക. ഈശ്വരാനുഗ്രഹവും സർവ്വ ഐശ്വര്യങ്ങളും ഗൃഹസ്ഥമാവട്ടെ എന്ന് ഈശ്വരനാമധേയത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള ആളുകൾക്ക് ഗുണപ്പെടുന്ന വ്യത്യസ്തമായ വീഡിയോകളും വ്യത്യസ്തമായ ജീവിത അനുഭവങ്ങളുമായി കാണാം, കണ്ടുമുട്ടാം എന്ന ശുഭപ്രതീക്ഷയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.